തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തോടനുബന്ധിച്ച് വിവിധ കലാമത്സരങ്ങൾ നടത്തി. തൊടിയൂർ ഗവൺമെന്റ് എൽപിഎസിലാണ് മത്സരങ്ങൾ നടന്നത്.
യുവജനങ്ങളുടെ കലാപരവും കായികവുമായ കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിൽ കേരളോത്സവം സംഘടിപ്പിക്കുന്നത്.
പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവത്തോടനുബന്ധിച്ച് വിവിധ കലാമത്സരങ്ങൾ നടത്തി. തൊടിയൂർ ഗവൺമെന്റ് എൽപിഎസിലാണ് കലാമത്സരങ്ങൾ നടന്നത്. ഫുട്ബോൾ, വോളിബോൾ, അത്ലറ്റിക് മത്സരങ്ങൾ, ക്രിക്കറ്റ്, ഷട്ടിൽ, കബഡി തുടങ്ങിയ മത്സരങ്ങളും കേരളോത്സവത്തോടനുബന്ധിച്ച് നടത്തി. 3 ദിവസങ്ങളിലായാണ് കേരളോത്സവം നടന്നത്.
ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം.
News bureau, Karunagappally.